നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായിട്ടാണ് വിതരണം നടക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തുക എത്തിച്ചേരുക. ആദ്യം ഒരു ഗഡു എത്തിയതിനു ശേഷമായിരിക്കും അടുത്ത ഗഡു എത്തിച്ചേരുക. റമദാൻ, വിഷു ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. റമദാൻ, വിഷു ആഘോഷങ്ങൾക്ക് മുൻപായിട്ട് ആളുകളുടെ കൈകളിൽ പണം എത്തിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ആറു മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു കുടിശ്ശികയുണ്ടായിരുന്നത്. രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതോടെ നാല് മാസത്തെ കുടിശ്ശിക അവശേഷിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആളുകൾക്കുമാണ് ഇത്തരത്തിൽ പെൻഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ആനുകൂല്യം എത്തിച്ചേർന്നവർ ശ്രദ്ധിക്കുക. ഇനി ഒരു ഗഡു കൂടി ഇപ്പോൾ വിതരണത്തിനായിട്ട് തയ്യാറാവുകയാണ്. ഈ മാസം ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ മാസം അവസാനത്തോടെ അതിന് കൂടി വിതരണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭൂമിയുടെ ന്യായവിലയുടെ അടിസ്ഥാനത്തിൽ വാടക പാട്ട കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ച് രജിസ്ട്രേഷൻ വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ അവ്യക്തത. കെട്ടിട കൈമാറ്റ കരാറിൽ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ആകെ ഭൂമിയുടെ വിസ്തൃതിയാണോ കെട്ടിടം ഉൾക്കൊള്ളുന്ന സ്ഥലത്തിന്റെ മാത്രം വിസ്തൃതിയാണോ ന്യായവിലയ്ക്ക് പരിഗണിക്കേണ്ടതെന്ന കാര്യത്തിലാണ് വ്യക്തതയില്ലാത്തത്. ഇത് പുനഃപരിശോധിച്ച് അടുത്ത ദിവസം പുതിയ ഉത്തരവിറക്കും. പാട്ടത്തിന് നൽകുന്ന ഭൂമിയുടെ ന്യായവിലയുടെ അടിസ്ഥാനത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നിശ്ചയിക്കുന്നതിന് കേരള മുദ്രപത്ര നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ ബജറ്റിൽ നിർദ്ദേശിച്ചിരുന്നു. കെട്ടിടം മാത്രം കൈമാറുന്ന ലീസ് കരാറുകൾക്ക് കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ന്യായവിലയോ ആകെ വാർഷിക വാടക തുകയോ ഏതാണോ കൂടുതൽ അത് സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കാനുള്ള അടിസ്ഥാനമാക്കുമെന്നായിരുന്നു ബജറ്റ് പ്രഖ്യാപനം. പാട്ട കാലാവധി പതിനൊന്ന് മാസമാണെങ്കിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമായിരുന്നില്ല. ഇത് സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാക്കുമെന്നതിനാൽ തന്നെ ഇനി രജിസ്ട്രേഷൻ നിർബന്ധം. ഇതിനുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി ഇരുന്നൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറാക്കി ഉയർത്തിയിട്ടുണ്ട്. ചെറിയ കടമുറികളുടെയും അതുപോലെ തന്നെ വീടുകളുടെയും വാടക കരാറ് ഈ മിനിമം നിരക്കിലാവും രജിസ്റ്റർ ചെയ്യുക. പുതിയ ഭേദഗതി പ്രകാരം പാട്ടക്കരാറിൻ്റെ കാലാവധിക്കനുസരിച്ച് വിവിധ സ്ലാബുകളാക്കി തിരിച്ചുകൊണ്ട് ഭൂമിയുടെ ന്യായവില നിശ്ചയിച്ച് അതിൻ്റെ പത്ത് ശതമാനം വരുന്ന തുകയോ വാർഷിക വാടക തുകയോ ഏതാണോ കൂടുതൽ അതിൻ്റെ എട്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയാവും ഈടാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സപ്ലൈകോയുടെ ഉത്സവ ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ താലൂക്കിലും ഓരോ ചന്തകൾ തുറന്നിട്ടുണ്ടെന്നാണ് ഭക്ഷ്യവകുപ്പ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപ് തന്നെ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ തുറക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തടസ്സമുണ്ടായില്ല. ഈസ്റ്ററിന് മുമ്പ് തന്നെ ചന്തകൾ തുറക്കാനായി. അത് വിഷു വരെ തുടരാനും തീരുമാനിച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ പതിമൂന്നിനം സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, കുറുവ അരി എന്നിവ ലഭ്യമായിട്ടില്ല.
സർക്കാർ വില കൂട്ടിയെങ്കിലും വിതരണക്കാർ ടെൻഡറിൽ മുഖം തിരിച്ചതാണ് പ്രശ്നം. പഞ്ചസാരയ്ക്കും തുവരപ്പരിപ്പിനും ഉയർന്ന വില നിശ്ചയിച്ചതിനാൽ തന്നെ റീ ടെൻഡർ നടത്തേണ്ടി വന്നു. അതനുസരിച്ച് സാധനങ്ങൾ ഈ ആഴ്ച എത്തുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായിട്ട് സ്വർണ്ണ നിരക്ക്. ഇന്ന് ബുധനാഴ്ച ഏപ്രിൽ പത്താം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.